ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ വിഷയം സക്കരിയ സ്വലാഹി കേരളത്തിൽ പറഞ്ഞു പഠിപ്പിച്ച് തുടങ്ങിയ കാലത്ത് അതിന്റെ കൂടെ ഫുള്ള് കൂടി കൊടുത്ത ആൾക്കാരവര് അല്ലെ? എന്നിട്ട് സക്കരിയ സ്വലാഹി സൗദി അറേബ്യയിലെ സെന്ററിൽ നിന്നൊക്കെ റുഖ്യ ചെയ്യണതും ഇളകണതും ഒക്കെ കണ്ട് അത്ഭുതപ്പെട്ട് റുഖ്യ ഷറിയ എന്ന് പറഞ്ഞിട്ട് സിഹിറിന്റെ കണ്ണേറിന്റെ മസിന്റെ സിനന്റെ ഒക്കെ പല പല ആയത്തുകള് അത് കോപ്പി ചെയ്തൊരു CD കൊണ്ടുവന്നിട്ട് അവസാനം മുജാഹിദ് ബാലുശ്ശേരിന്റെ അടുത്ത് വൈശാലിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ ഒരാൾ പോയപ്പോ
എനിക്ക് ആ കുട്ടിയെ നേരത്തെ പരിചയമുള്ള ആളാണ്. ആ കുട്ടിക്ക് ഞാൻ ആദ്യം ഇദ്ദേഹത്തിന് മുജാഹിദ് ബാലുശ്ശേരിയെ വിളിച്ചു. മുജാഹിദ് ബാലുശ്ശേരിയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ വല്ലാത്ത അസ്വസ്ഥതകളുണ്ട്. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ സൂറത്ത് മറിയമിനി കഹ്ഫിന് CD എടുത്തിട്ട് ഇത് നിങ്ങൾ
എന്താണ് മനസ്സിലായില്ലേ? LLB doctor എന്ത് ചെയ്തു? LLB doctor നിർദ്ദേശിച്ചു, നിങ്ങൾ സൂറത്ത് മറിയമും സൂറത്ത് യാസീനൊക്കെ സീഡി ഉണ്ട്, ആ സീഡി നിങ്ങൾ കേട്ടാ മതി. മനസ്സിലായില്ലേ? അവിടെ നിൽക്കാത്തപ്പോഴാണ് സ്പെഷ്യലൈസ്ഡിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്.
കേട്ടോളി എന്ന് പറഞ്ഞു. അപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ സൂറത്ത് മറിയമിനി കഹ്ഫിന് CD എടുത്തിട്ട് ഇത് നിങ്ങൾ കേട്ടോളി എന്ന് പറഞ്ഞു. അപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ സൂറത്ത് മറിയമിനി കഹ്ഫിന് CD എടുത്തിട്ട് ഇത് നിങ്ങൾ കേട്ടോളി എന്ന് പറഞ്ഞു. ഏയ് ഇത് കേട്ടാ മതി. അപ്പൊ ഇത് കേൾക്കാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിലുമെന്നിട്ട് ഒന്ന് പുറത്തേക്ക് ചാടുക. അപ്പൊ ഇത് കേൾക്കാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിലുമെന്നിട്ട് ഒന്ന് പുറത്തേക്ക് ചാടുക.
ജിന്നുബാധയെന്ന് മനസ്സിലാക്കണം എങ്ങനെയായിട്ടില്ലേ? ജിന്നുബാധയെന്ന് മനസ്സിലാക്കണം എങ്ങനെ? ഖുർആൻ ഇങ്ങനെ ഓതി കേൾപ്പിച്ചപ്പോ അതിന് കേട്ടാൽ ഇവനും പിന്നെ ഈ എയർ പിന്നെ പ്ലെയർമാർ എന്ത് ചെയ്യാണ്, അപ്പുറത്ത് കിട്ടും നിച്ചാണ് ചാടുക. എന്നിട്ടോ അങ്ങനെയാണ് ജിന്നുബാധ മനസ്സിലാക്കുക.
CD കേട്ടോളി എന്ന് പറഞ്ഞു കൊടുത്ത് അതന്നെ സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കാണ്, സുന്നത്തിന് വിരുദ്ധല്ലേ?
അപ്പൊ ഇത്
കാരണം പിശാച് ബാധയുള്ള ഒരാൾ മറിയമ്മിന്റെയും അതേപോലെ തന്നെ താഹന്റെ CD റുക്കിയ അല്ലെങ്കിൽ അതിന്റെ CD കാത് വെച്ച് കേൾക്കുക എന്നുള്ളത് റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാ ആണോ? അങ്ങനെയാണെങ്കിൽ ഈ അബ്ദുൽ ഗഫാർ വലിയും മറ്റോലും മറിച്ചോലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഈ പല്ലുവേദനക്ക് കുട്ടികൾ പഠിക്കാതിരിക്കാൻ, പോയ ഭർത്താവ് തിരിച്ചു വരാൻ, അതേപോലെ തന്നെ ചൊറി മാറാൻ, മറ്റീര് മാറാൻ, ഇന്നാലിന്ന ആയത്ത് ഇത്ര വട്ടം, ഇന്നാലിന്റെ പ്രാർത്ഥന ഇത്ര വട്ടം, അതിന് നമ്മൾ വിദഗ്ധാന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയാ എന്നുള്ളത് അന്ന് ഞാൻ ചോദിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ടായി. കാരണം എന്താ, ഇവരതിനൊക്കെ ആയത്തോതി ലോജിക്കായി പഠിപ്പിച്ചത്. എന്താ പരോതി ആയത്ത്? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വനുനസ്സിലു മിനൽ ഖുർആൻ എന്നാ പറഞ്ഞത്. ഖുർആനിലുള്ള ആയത്തുകളൊക്കെ ശിഫയാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ ജിന്നിറങ്ങി സിഹിറിന് ഇന്നായത്ത്, കണ്ണേറിനായത്ത്, മറ്റിനായത്ത് എന്ന് പ്രത്യേകം പറയുന്നത് റസൂലുള്ളാഹിയുടെ സുന്നത്തിൽ സ്ഥിരപ്പെടല്ലേ? സ്വഹാബത്ത് അത് ചെയ്യണ്ടേ? അത് ചെയ്തിട്ടില്ല. പക്ഷെ ഇവര് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്, മറ്റോല് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ കിതാബുകളിൽ പറയുന്നതൊക്കെ വായിച്ച് തന്നതനുസരിച്ചാണ് നമ്മളതൊക്കെ എന്ത് ചെയ്തത് ചെയ്യണത്.
ഇനി സക്കരിയ സ്വലാഹി ജിന്നിറക്കിയ കഥയും കൂടി കേൾപ്പിച്ചിട്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്.
കേൾക്കാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിലുമെന്നിട്ട് ഒന്ന് പുറത്തേക്ക് ചാടുക.
നമ്മളെ സക്കരിയ ഡോക്ടർ പഠിപ്പിച്ചു കൊടുക്കണ ഏതാ അത് കേട്ടോളി.
ശൈത്താൻ്റെതാണെന്നാ തോന്നുന്നത്, ശൈത്താൻ്റെതാണെന്നാ തോന്നുന്നത്. അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളവിടെ ഒന്നും ചികിത്സ ഒന്നുമില്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട്.
നമ്മളവിടെ അതിനെന്തില്ല, ചികിത്സല്ല. പിന്നെ ചികിത്സ എവിടെയുള്ളത്? ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട്. അപ്പൊ ഇവിടെ ഇല്ലാത്ത സാധനമാണ് മൂപ്പർ എന്ത് ചെയ്യണത്? അങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളവിടെ ഒന്നും ചികിത്സ ഒന്നുമില്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട്. അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളവിടെ ഒന്നും ചികിത്സ ഒന്നുമില്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട്. ഈ റുഖിയ ശറഇയ്യ എന്ന് പറയുന്ന കുറെ ആയത്തും ദിക്റും ഒക്കെ കാസറ്റിലാക്കിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, നിങ്ങളുടെ
കേട്ടോ, റുക്കിയ ഷറയ്യൊക്കെ ഇപ്പൊ എവിടെയാക്കണത്? കാസറ്റിലാക്കാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയാൽ അരിയും പഞ്ചസാരൊക്കെ എന്ത് ചെയ്യും? ആ പ്ലാസ്റ്റിക് പാക്കറ്റിലാക്കി കിട്ടുന്നത് പോലെ സക്കരിയ സലാഹിന്റെ അടുത്ത് പോയാൽ റുക്കിയ ഷറയ്യ കീസിലാക്കിയല്ല CD-യിലാക്കി എന്ത് ചെയ്യും? കിട്ടും.
വീട്ടിൽ വന്നോളി.
ഗൾഫ് പോകുമ്പോ എന്താ കൊണ്ടുവരല്? നമ്മളൊക്കെ ഗൾഫ് പോയാൽ കൊണ്ടുവരല് എന്താ? ഞമ്മക്ക് ആവശ്യമുള്ളതാ കൊണ്ടുവരാം. ഞമ്മക്കും നമ്മളെ കുട്ടികൾക്കൊക്കെ ആവശ്യമല്ലേ? അതെ, വല്ല നിഡോന്റെ ബേക്കോ അല്ലെങ്കിൽ വല്ല ടൈഡോ ഏരിയലോ അല്ലെങ്കിൽ വല്ല പെർഫ്യൂംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ഓരോരുത്തരും ആവശ്യത്തിനനുസരിച്ചല്ലേ ഓരോരുത്തർ കൊണ്ടുവരിക. അതിന് മൂപ്പരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല.
അപ്പോ നിസ്കരിച്ചിട്ട് വരിക, അവൻ ഒന്നുണ്ട് ഒന്നോടുകൂടി. അപ്പൊ ഞാൻ എന്റെ
കേട്ടോ. അപ്പൊ റുക്കിയ ഷറയ്ക്ക് വരുമ്പോ എങ്ങനെ വരണം? ഒതോടുകൂടി വരണം. ഉസ്മാൻ ബിൻ അബുൽ ആസ് വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചോ, അല്ല ഉസ്മാനെ, ഇതിപ്പോ അസർ നിസ്കരിച്ചിട്ടാണോ അത് ഏതെങ്കിലും നിസ്കരിച്ചിട്ടാണോ ഒതുർത്തിട്ടാണോ വരുന്നതെന്ന് ചോദിച്ചോ? ഇല്ല.
ടേപ്പ് റിക്കാർഡിൽ സാധാ കാസറ്റാണ് എന്റെ ചെവിയിലിട്ട് വെച്ചു കൊടുത്തു. അങ്ങനെ ഒന്നോടുകൂടി. അപ്പൊ ഞാൻ എന്റെ ടേപ്പ് റിക്കാർഡിൽ സാധാ കാസറ്റാണ് എന്റെ ചെവിയിലിട്ട് വെച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ഒന്നെടുത്ത് ഞാനിങ്ങനെ ആയത്തിൽ കുറിച്ച് ഓതി നിൽക്കുക, വല്ല ശേത്തൻ എന്റെ ദേഹത്ത് കയറേണ്ട ആളുകൾക്ക് ഞാൻ
കണ്ടോ എങ്ങനെയുണ്ട്? 25 കൊല്ലത്തെ തൗഹീദിന്റെ പാരമ്പര്യമുള്ള ഡോക്ടറാ. പിശാച്ച് മേത്ത് കൂടുമോന്നിങ്ങനെ പേടിച്ചിട്ട് ആയത്തുൽ കുർസി ഓതി ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന് ആരാണോ പഠിപ്പിച്ചത് നിങ്ങളെ? പിശാച്ച് മേത്ത് കൂടുമെന്ന് ഭയപ്പെട്ടിട്ട് ആയത്തുൽ കുർസി ഓതണമെന്ന് ആരാ പഠിപ്പിച്ചത്? അത് ഇസ്ലാം ദീനിന്റെ തത്വമല്ല. ഞങ്ങളൊക്കെ പഠിച്ചത് എന്താ അറിയോ? ഒരു മനുഷ്യൻ ആയത്തുൽ കുർസി ഓതിയാൽ അവന് പിശാച്ചിന്റെ ഉപദ്രവം നീങ്ങിക്കിട്ടും, അത് ഏൽക്കുകയില്ല. അതിങ്ങനെ പേടിച്ച് നിൽക്കണ്ട. കള്ളന്മാർക്ക് കാവൽ നിൽക്കുന്നത് പോലെ, രാജ്യത്തിന് കാവൽ നിൽക്കുന്നത് പോലെ, പറമ്പിൽ കാവൽ നിൽക്കുന്നത് പോലെ വരുമോ എന്ന് പേടിച്ചു നിൽക്കണ്ട. നിങ്ങൾ ജിന്നിനെ ഭൗതികാക്കിയതാ പ്രശ്നം. നിങ്ങൾ ജിന്നിനെ ഭൗതികാക്കിയതാ പ്രശ്നം. ഞങ്ങൾക്ക് അഭൗതികമായ ജിന്നിനെ അഭൗതികമായി സുരക്ഷ നേറാൻ അഭൗതികമായി പടച്ച തമ്പുരാൻ ഇറക്കിത്തന്ന ആയത്തും പ്രാർത്ഥനയും ഹദീസുകളും ദിക്റുകളും ദുആകളുമുണ്ട്.
എന്നിട്ട് പറയാ, ഞാനിങ്ങനെ ആയത്തുൽ കുർസി ഓതിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വല്ല ജിന്നു എന്റെ മേത്ത് കൂടണ്ടെന്ന് കരുതിയിട്ടേന്ന്.
കുറച്ചിന് കഴിഞ്ഞപ്പോ ഇവൻ എന്നിട്ട് ഇങ്ങനെ
ആ ജിന്നുബാധയുടെ അടയാളം ഉണ്ടോ? അപ്പൊ ജിന്നാണ് എന്ന് ഉറപ്പിക്കാനുള്ള അടയാളാണ് ഏത്? ആ അങ്ങനെ ശബ്ദട്ടാൽ അതെന്താ? അത് ജിന്നുബാധയാണ്.
ഭയങ്കര ഒച്ച. ഞാനാകെ ബേജാറ, എനിക്ക് നെഞ്ചിടിപ്പ് കൂടി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണല്ലോ.
ആ ഡോക്ടർ എന്നെ പേടിച്ചു. പിന്നെ ഞാൻ രോഗിന്റെ കഥ പറയണോ? ഡോക്ടർ എന്നെ പേടിച്ചു. മനസ്സിലായില്ലേ?
അപ്പൊ ഞാൻ ഇങ്ങനെ ചതുവല്ലാന്നൊക്കെ പറഞ്ഞു നോക്കി,
ആ മൂപ്പരെന്താ പറഞ്ഞത്? ഉഖ്റുജി അതുമല്ലാന്നൊക്കെ പറഞ്ഞു നോക്കി.
ഞാൻ ഇങ്ങനെ ചതുവല്ലാന്നൊക്കെ പറഞ്ഞു നോക്കി, ഒന്നും നിൽക്കുന്നില്ല. അതിലിവൻ ചാടി അങ്ങോട്ട് എണീറ്റു. എണീറ്റ് പാടിന്റെ ടേപ്പ് റെക്കോർഡ് അപ്പുറത്തേക്ക് മറിഞ്ഞു. നല്ല ലാപ്ടോപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് കെട്ടി. അപ്പൊ അങ്ങനെ എന്നിട്ടിങ്ങനെ
ആ അത് മറ്റൊരു അടയാളം കേട്ടോ. ജിന്ന് കൂടിയാന്നില്ലിന് മറ്റൊരു അടയാളമാണ്.
എന്നിട്ട് പിന്നെ ഒക്കെ കഴിഞ്ഞ് ഉറക്കം ഉണർന്ന മാതിരി, എന്താടാ നീ കാണിച്ച്? അല്ല അതാ ഇത് കണ്ടതൊക്കെ നീ കാണിച്ചല്ലേ? അല്ല ഉസ്താദിനെ ഇവിടെ ഇരുത്തിയിട്ട് കാസറ്റ് കണ്ടോ, നാറുന്ന് നൂറിന്ന് എന്തോ വന്നപ്പോ എന്റെ തലയിലൂടെ എന്തോ മിന്നുന്ന പോലെ തോന്നി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു.
അപ്പൊ നാറുന്നോ നൂറുന്നൊക്കെ ഖുർആനിലെ ആ പദം വരുമ്പോഴാണ് എന്തുണ്ടാവുക? എന്തുണ്ടാവുക? ആ അപ്പോഴാണ് ഇത് അളകുക. ആയത്തിൽ കുർസിയിൽ അങ്ങനെ ഉണ്ടോ? ഉണ്ടോ? അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത് എന്താ? ആയത്തുൽ കുർസി ഓതിയാൽ അവൻ എന്തുണ്ടാവൂല? പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവൂല. സൂറത്തുൽ ഇഖ്ലാസിലുണ്ടോ നാറുന്നോ നൂറുന്നോ? ഇല്ല. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ എന്തുണ്ടാവൂല? പിശാചിന്റെ ബാധ ഉണ്ടാവൂല, പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവൂല. സൂറത്തുൽ ഇഖ്ലാസിലോ അല്ല, സൂറത്തുൽ പിന്നെ ഫലത്തിലോ സൂറത്തുൽ നാസിലോ അതിലൊക്കെ നാറും നൂറുണ്ടോ? ഇല്ല. ഇവിടെ
ഇത് ചെയ്യുന്ന എന്റെ കൊലായിൽ ഞാൻ മാത്രമേ ഉള്ളൂ, കുട്ടികൾക്കകത്താണ്. ഡോക്ടർ അബൂബക്കർ കടവത്തൂർ MSMന്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വാതിൽ വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടു. നിങ്ങളിപ്പോ എന്താ അവിടെ റുക്കിയ നടത്തി വെച്ചു? ഞാൻ റുക്കിയ നടത്തിയൊന്നല്ല അബൂബക്കർ സാഹിബ്, ഈ കുട്ടി ഇങ്ങനെ ഉണ്ട് പറഞ്ഞപ്പോ ഈ കാസറ്റ് വെറുതെ ഇട്ട് കൊടുത്ത് നോക്കിയാണ്. അപ്പൊ ഇതിന്റെ കോലെങ്ങനെയാ കാണുന്നത്? അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ശൈത്താനിയത്താണ്. ഇപ്പൊ ഇങ്ങനെ ഖുർആൻ കേട്ടാ അങ്ങനെ അളകൂല്ലോ. ഞാൻ
അപ്പൊ ഖുർആൻ കേട്ടാൽ അളകിയാൽ അതെന്താ? ശൈത്താനിയത്താണ്. കൂട്ടരെ, നിങ്ങൾ ഈ പ്രദേശത്തുള്ള ഒരു കണക്കിന്റെ അടുത്ത്, ഇത് ഒരു കണക്ക് നോക്കുന്ന സാഹിറിന്റെ അടുത്ത് പോയി നോക്കി, അവന്റെ അടുത്ത് ചെന്നാൽ എന്തളകും? ഓൻ്റെ അടുത്ത് ചെന്നാലും അളകും. ഒരു പള്ളിയിലച്ഛൻ്റെ അടുത്ത് ചെന്ന് നോക്കി, അവിടെ ചെന്നാൽ എന്താവും? അളകുന്ന്. അത് ജിന്നാണ് കൂടിയത് ഈ മനുഷ്യന്മാരെ ഏക തെളിവെന്താ? ഖുർആൻ ഓതിയാൽ അത് അളകും.
കോലെങ്ങനെയാ കാണുന്നത്? അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ശൈത്താനിയത്താണ്. ഇപ്പൊ ഇങ്ങനെ ഖുർആൻ കേട്ടാ അങ്ങനെ അളകൂല്ലോ എന്ന് അങ്ങനെ ഒരു സംശയം തന്നെ എനിക്കുണ്ടായത്. എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പോ ഇങ്ങനെ ചികിത്സ ഒരു ചങ്ങായി ചെയ്യുന്നുണ്ട് പറഞ്ഞു. നമ്മളെ പണ്ഡിതന്മാർക്ക് കയ്യിൽ എതിർപ്പാണ്. എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പോ ഇങ്ങനെ ചികിത്സ ഒരു ചങ്ങായി ചെയ്യുന്നുണ്ട് പറഞ്ഞു.
അപ്പൊ മൂപ്പർക്ക് സംശയം തോന്നിയത് എന്നാ.
അത് ഉറപ്പ് മൂപ്പർക്കുണ്ടായിട്ടില്ല. പക്ഷെ അതേ പ്രസംഗത്തിൽ തന്നെ അതിന് തൊട്ട് മുമ്പ് എന്താ പറഞ്ഞാ നിങ്ങള്? എനിക്ക് ജിന്നബാധയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ, അവിടെ കേട്ടോളി.
പിന്നെ അതിലുള്ള എന്താ അറിയോ, ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരാളടുത്തേക്ക് ഞാൻ ആളയച്ചു. യഥാർത്ഥത്തിൽ ഒരാൾക്ക് പിശാച് ബാധയാണെന്ന് എനിക്ക് ബോധ്യമായൊരു സന്ദർഭത്തിൽ
എന്തായപ്പോ ബോധ്യമായപ്പോ മനസ്സിലായില്ലേ? അതാണ് പിന്നെ ചോദ്യകർത്താവ് ചോദിച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്? അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? നേരെ കളം ചാടി. എന്നിട്ട് പറഞ്ഞില്ല, എനിക്കങ്ങനെ സംശയം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്.
ചെയ്യണത്. അതുകൊണ്ടാണ് ഇവരെ മുമ്പിൽ വെച്ചിട്ട് നമ്മളിതൊക്കെ ഈ ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതുമ്പോ ഇത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതല്ല എന്ന് പറയാൻ പറ്റും. എന്താ പറ്റാത്തത്? എന്താ പറ്റാത്തത്? എന്നാ നിങ്ങൾ ഇനി നാളെ ഒന്ന് പറഞ്ഞുതരി, അത് സുന്നത്തിൽ സ്ഥിരപ്പെട്ട രീതിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തെറ്റ് തിരുത്തി. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, അതൊക്കെ വെറുതെ പറയാണ് എന്ന് നിങ്ങൾ പറയും. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ വീട്ടിനകത്ത് പോയിട്ട് ചികിത്സിച്ച ആളുകൾ നിങ്ങളുടെ സമൂഹത്തിലുണ്ട് എന്ന് വ്യക്തമായി ബോധ്യവും. അപ്പൊ തന്നെ സുന്നത്തിന് വിരുദ്ധമായത് ചിലപ്പോഴൊക്കെ ഈ പറഞ്ഞ ഇവര് പഠിപ്പിച്ചെന്ന ഈ പിഴച്ച പോലെ കശ്മീരിലെ വിശ്വാസങ്ങളും അതുപോലെ ആദരാക്കി സംസാരിക്കൽ അടിച്ചിറക്കലൊക്കെ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. എല്ലാരും ചെയ്തിരുന്നു. അതൊക്കെ തെറ്റാണ് എങ്കിൽ ഇതെന്തിനാ അന്ന് ഞങ്ങളെ കൊണ്ടതൊക്കെ ചെയ്യിപ്പിച്ച് ഞങ്ങളെ വിളിച്ചെടുത്തി ഞങ്ങൾക്ക് വണ്ടിന്റെ പൈസയും ഹദിയൊക്കെ തന്നെ എന്തിനാ? എന്നിട്ട് അതൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? ഏയ് ഇതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ക്ലാസ് എടുത്ത ആൾക്കാർക്ക് പോക്കറ്റ് മണിയായിട്ട് 5000 2000 10,000 ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളെ ആൾക്കാര്. എന്നാ അതൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കി. ആ തിരിച്ചു കൊടുക്കുമ്പോ നമുക്കും ആലോചിക്കാം കേട്ടോ. എന്താ ഞമ്മളെ. പക്ഷേ ഇവിടെ ഈ രൂപത്തിൽ സിഹിറാണ്, കണ്ണേറാണ്, എനിക്കത് ബാധിച്ചിട്ടുണ്ട്, ഇമ്മ ചെയ്തു, അമ്മായിമ്മ ചെയ്തു, മറ്റോര് ചെയ്തു എന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന വിശുദ്ധങ്കാരാണ്. അന്ധവിശ്വാസം പേറിയിട്ട് നമ്മളെ മുമ്പിൽ വരികയാണ്. ഓർക്ക് നമ്മളാ ക്ലാരിഫിക്കേഷൻ തീർത്തു കൊടുത്താലും ഒരു പിന്നെയും പിന്നെയും തമ്മിൽ കൂടുകയാണ്. അപ്പൊ നമ്മൾ ഓതുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമ്പോ ഈ രൂപത്തിൽ സംസാരിക്കുകയാണ്. അതൊക്കെ അവർ പറഞ്ഞതും പഠിപ്പിച്ചു വേണം, അതാ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആ പിഴച്ചത് കെഷ്ഫാണെങ്കിൽ അത് ഞങ്ങളെ പഠിപ്പിച്ചത് ആരാണ്? ഇവരാണ്. അപ്പോ ഇതൊക്കെ ഈ സാധു മരണപ്പെട്ടപ്പോ, ചെറിയ ഈ സാധു മരണപ്പെട്ടപ്പോ ഇത് വിസ്ഡമിന്റെ പേരിൽ പ്രചരിപ്പിച്ചപ്പോൾ ഇവർ പേടിച്ചുപോയി. അപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അത്രയും കൊല്ലം ഞാൻ അതൊക്കെ ചെയ്തിരുന്നിട്ട് എന്നെ വിളിച്ചിട്ടില്ല, ഉപദേശിച്ചിട്ടില്ല. സുന്നത്തിൽ സ്ഥിരപ്പെടാത്തത് നീ ചെയ്യരുത്, ഇത് ഹറാമാണ്, ഇത് ബാത്തിലാണ്, ഇത് ജായിസല്ല, ഇത് ഷിർക്കാണ്, കുഫറാണ്, ഇത് ഹലാലാണ്, ഇങ്ങനെ ഏതൊക്കെ വേണം ഏതൊക്കെ വേണ്ട അത് ഒരു റാക്കിയെ പോലും വിളിച്ച് 8ലേറെ റാക്കിമാർ വിസ്ഡമിലുണ്ടായിരുന്നു. 8ലേറെ റാക്കിമാർ ഇന്നും രഹസ്യമായി അവർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ മാറ്റി നിർത്തിയിട്ട് എന്നോട് പറഞ്ഞത് എന്ത്, സാധ്യത രഹസ്യമായിട്ട് ഇത് ചെയ്തോ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ നേതാക്കന്മാരൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്റെ അടുത്ത് കൂടുന്നത്. ഏറ്റോ ജാമ്യലിൽ നിന്ന് ജിന്നിറക്കാൻ വേണ്ടി ജാമ്യലിലേക്ക് എന്നെ വിളിച്ചിട്ടില്ല, അവിടെ ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഹാരിസ് വൈക്കറിന്റെ വീട്ടില് 3 ദിവസം ഞാൻ പോയിട്ടില്ല, ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഗൂഡല്ലൂർ മുനീർ ജാത്തിയുടെ വിസ്ഡമിന്റെ പള്ളിയിൽ ഞാൻ പോയി ഓതിയിട്ടില്ലേ? അതൊക്കെ പുറത്താക്കിയതിന്റെ ശേഷമല്ലേ, മാറ്റിയതിന്റെ ശേഷമല്ലേ? എത്ര കത്തിമാർ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ഞാൻ പൈശാചിക ചികിത്സ എന്ന് ബോധ്യപ്പെട്ട അന്ന് മുതൽ മാറ്റി നിർത്തിയെങ്കിൽ എന്റെ പ്രസംഗം വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതേപോലെ സർക്കുലർ ഒക്കെ ഉണ്ട്. സാജിദ് കശ്ഫ് വിഷയത്തിൽ പിഴച്ചിട്ടുണ്ട്, റുഖ്യ ശറയിൽ നിന്ന് പ്രമാണവിരുദ്ധമായ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് തിരിച്ചറിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങൾ പുറത്താക്കി. ഒരു സർക്കുലർ നിങ്ങൾ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഉണ്ടോ? ഇപ്പൊ ഞാൻ പറയുമ്പോ ചിലപ്പോ DTP അടിച്ച് പുതിയ അടിച്ചിട്ടാക്കും ചിലപ്പോ, കാരണം അങ്ങനെയുള്ള നിങ്ങളെ സ്വഭാവം. ഒരു സർക്കുലറും ഇല്ല. നിങ്ങൾ എന്നോട് സംസാരിച്ച ആ ചർച്ചയിൽ കശ്ഫ് നിങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ആദ്യത്തെ സിറ്റിങ്ങിൽ, ഫസ്റ്റത്തെ ജാമ്യത്തിന്റെ സിറ്റിങ്ങില് സാദിഖ് മദനിയും ഫൈസൽ മുസ്ലിയാരും അതുപോലെ അബൂബക്കർ സലഫി ഇരുന്നപ്പോ എന്നോട് പറഞ്ഞെന്താരോ, സാജിദ് ചെർണിയിലുണ്ടായ പ്രശ്നം കേട്ടില്ലേ? ആ ഇതൊക്കെ ഇതേപോലെ സാജിദ് വീടുകളിലൊക്കെ പോയി, നമ്മളെ പ്രവർത്തകരായാലും മറ്റുള്ള വീടുകളിലൊക്കെ പോയി ഈ ബോക്സ് താങ്ങി പിടിച്ച് ഒരു റുക്കിയ ചെയ്യുന്ന ആളായി പോയി ഇത് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ അവസാനം കായക്കൊടിയും അനസ് മുസ്ലിയാരും KNM-മാരും മടവൂര് ഭാഗവും സുന്നിയാളൊക്കെ ക്ലിപ്പിടും. എന്നിട്ട് എന്നോട് ഇവര് 2 മണിക്കൂർ സംസാരിച്ച് ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കൂട്ടത്തില് ഇവര് കശ്ഫ് ഒന്നും പറഞ്ഞിട്ടില്ല, ഇവർ ഈ വിഷയം പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അബൂബക്കർ സലഫി നിങ്ങൾ തന്നെയല്ലേ ഞങ്ങൾക്കൊക്കെ ഈ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് എടുത്തുന്നത്, ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്, കേരള ജമിയത്തുലമ തീരുമാനത്തിനെതിരെ ഇറങ്ങി 40ഓളം പ്രഭാഷകന്മാരടങ്ങുന്ന ആൾക്കാരായ ഞങ്ങളൊക്കെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് നിങ്ങൾ ജമിയത്തുലമക്ക് തിരിച്ചു കൊടുത്ത കത്തിലും ആ പ്രബന്ധത്തിലും അടിച്ചിറക്കണം എന്ന് പറഞ്ഞ തെളിവ് വരെ പറഞ്ഞ നിങ്ങളല്ലേ? ഇസ്ലാമൊക്കെ ക്ഷണിക്കണം എന്ന് പറഞ്ഞ നിങ്ങളല്ലേ? ഒരാളെ ശരീരത്തിൽ നിന്ന് മറ്റൊരാളെ ശരീരത്തിലേക്ക് ജിന്ന് ഇങ്ങോട്ട് കയറിക്കുമെന്ന് വരെ പറയാം എന്ന് പറഞ്ഞത് നിങ്ങളല്ലേ? അല്ലേ? കശ്ഫിന്റെ ദൗറ നടത്തിയത് നിങ്ങളല്ലേ? ഇതൊക്കെ ഞാൻ ചോദിച്ച്, ഓരോ വിഷയങ്ങളും ഞാൻ ചോദിച്ചു. മാത്രമല്ല ഇത് വലിയ പുണ്യകർമ്മമാണ്, അള്ളാഹുവിന്റെ ജുനൂദുകളാണ്, പട്ടാളക്കാരാണ്, അതേപോലുള്ള കാര്യങ്ങളാണെന്നൊക്കെ എത്ര സ്ഥലങ്ങളിൽ ഏതെല്ലാം തരത്തിലെ ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ റുക്കിയ വിഷയത്തിലെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ചർച്ചകളിൽ. ഇതൊക്കെ പറഞ്ഞത് ഇത്തരത്തിലുള്ള റാക്കിമാരും അതേപോലെ തന്നെ നിങ്ങളെ ആളുകൾ തന്നെയല്ലേ ഈ സൂചന തന്നത്. നമ്മളെ പറ്റി കശ്ഫിൽ പുറത്താക്കി, അപ്പൊ അതിനല്ല പുറത്താക്കിയത് പറയാനാണ്. അപ്പോ സമയം അല്പം എടുത്താലും ഈ പ്രസംഗങ്ങൾ ഒരു പ്രഭാഷണം പോലെ കേൾക്കി. ഞാൻ ഹക്കാണ് ഈ പറഞ്ഞത്. എന്റെ ക്ലിപ്പ് മുറിച്ചിട്ടുകൊണ്ട് വിസ്ഡം സഹോദരങ്ങളെ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടൂല. ഈ കൂടാരത്തിൽ നമ്മൾ രക്ഷപ്പെടുന്ന നിർബന്ധമാണ്. കാരണം കൂടെ കിടന്നവർക്ക് രാപ്പനി അറിയുന്ന പറഞ്ഞ പോലെ ഞാൻ അനുഭവിച്ചറിഞ്ഞത് തെളിവിന്റെ മുമ്പിൽ കിട്ടിയപ്പോൾ ഞാൻ തിരുത്തില്ല. അപ്പൊ ഇത്രയും കാലത്തൊക്കെ കള്ളത്തരം കാപ്പട്ടിയാണ് വിശ്വസിച്ചാണോ നിന്നത്? അല്ല, സത്യസന്ധമാണ് വിശ്വസിച്ചാണ് നിന്നത്, സത്യമാണ് വിശ്വസിച്ചാണ് നിന്നത്. പക്ഷെ അത് പ്രമാണവിരുദ്ധമല്ല. ഇവര് പറഞ്ഞ ചരിത്രങ്ങൾ, ഇവര് ഓതിയ ആയത്തും ഹദീസൊക്കെ ദുർവ്യാഖ്യാനമായിരുന്നു ബോധ്യപ്പെട്ടപ്പോൾ മാറിയതാണ്. അങ്ങനെ മാറിയല്ലോ സി സലഫി സമസ്തയിൽ അങ്ങനെ വന്നതല്ലേ ഫൈസൽ മുസ്ലിയാരൊക്കെ. അപ്പൊ ഓലൊക്കെ ഈ പഴയ ഖുറാഫാത്തും അന്ധവിശ്വാസം ചെയ്ത് ജനങ്ങൾക്കിടയിൽ ജീവിച്ച കാലത്ത് മാറി വരുമ്പോ അതിനെതിരെ പറയുമ്പോ ആ നാട്ടുകാർ ഇവരോട് ചോദിക്കുകയാണ്, എന്താ മൗലവി നിങ്ങളിതൊക്കെ തെറ്റാന്ന് പറഞ്ഞ് ഇത്രയും കാലം നടന്നിട്ട് ഇപ്പൊ പൈസ വാങ്ങിയിട്ട് ഇപ്പൊ ഇതൊക്കെ ഖുറാഫാത്ത ശിർക്കാന്ന് പറയാ എന്ന് ചോദിച്ചാൽ അതിനെന്താണ് മറുപടി? ആ മറുപടി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കേട്ടോ.